ഓണച്ചിത്രം. രചന ബാല ആങ്കാരത്ത്. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ഓർമ്മയിൽ ഇന്നൊരോണമുണ്ട്, ഓർമ്മകൾ തീർക്കുന്ന പൂക്കളമുണ്ട്. തുമ്പയും ചെത്തിയും ചിറ്റാടപ്പൂക്കളും കൺതുറന്നിരിക്കുന്ന മുറ്റമുണ്ട്, ഓർമ്മകൾ പൂക്കുന്ന മുറ്റമുണ്ട്. പോയ കാലത്തിലേക്കോടിയെത്താൻ മുറ്റത്തെ മാവിൽ ഒരു ഞാലുണ്ട്, ഓർമ്മതൻ ഊയലാട്ടമുണ്ട്. ഓർമ്മയിൽ ഇന്നോരോണമുണ്ട്, ഓർമ്മകൾ തീർക്കുന്ന പൂക്കളമുണ്ട്. ഉത്രാടരാത്രിയിൽ കളമെഴുത്തുണ്ട്, തുമ്പക്കുടത്തിനാൽ വഴികാട്ടലുണ്ട്, അരിമാവണിയുന്ന കോലമുണ്ട്. ഓണം കൊള്ളലിൻ ഐതിഹ്യമുണ്ട്, ഓണത്തപ്പന് പുടവയുണ്ട്, മുറ്റത്തു പൊൻചിങ്ങ നിലാവുമുണ്ട്, മുറ്റത്തു പൊൻചിങ്ങ നിലാവുമുണ്ട്. ഓർമ്മയിൽ ഇന്നോരോണമുണ്ട്, ഓർമ്മകൾ തീർക്കുന്ന പൂക്കളമുണ്ട്. മുത്തശ്ശി തന്നൊരു മുത്തമുണ്ട്, മുത്തശ്ശൻ പാടിയ പാട്ടുമുണ്ട്. അച്ഛനും അമ്മയും ചേർത്തണിയിച്ച ഓണപ്പുടവതൻ ഗന്ധമുണ്ട്. മുത്തശ്ശി തന്നൊരു മുത്തമുണ്ട്, മുത്തശ്ശൻ പാടിയ പാട്ടുമുണ്ട്. അച്ഛനും അമ്മയും ചേർത്തണിയിച്ച ഓണപ്പുടവതൻ ഗന്ധമുണ്ട്. നാക്കിലത്തുമ്പിലെ സദ്യയുണ്ട്, നാവിന്നു രുചിയായി പായസമുണ്ട്. നാക്കിലത്തുമ്പിലെ സദ്യയുണ്ട്, നാവിന്നു രുചിയായി പായസമുണ്ട്. വറുത്തുപ്പേരി തൻ കിലുക്കമുണ്ട്. നാടാകെ കൂടും കളികളുണ്ട്, വള്ളം കളിയുടെ മേളമുണ്ട്, വഞ്ചിപ്പാട്ടിൻ്റെ താളമുണ്ട്, തിത്തിത്താരാ താളമുണ്ട്, തിത്തിത്താരാ താളമുണ്ട്. ഓർമ്മയിലിന്നോരോണമുണ്ട്, ഓർമ്മകൾ തീർക്കുന്ന പൂക്കളമുണ്ട്. ഓർമ്മയിലിന്നോരോണമുണ്ട്, ഓർമ്മകൾ തീർക്കുന്ന പൂക്കളമുണ്ട്.